ആത്മബലത്തിന്റെ കർമ്മധീരതയിൽ ധർമ്മവിപ്ലവത്തിന്റെ ചിത്രത്ത ചുവടുകൾ തീർത്തുകൊണ്ട് കേരളത്തിലെ ഏറ്റവും പ്രധാന ധാർമ്മിക വിദ്യാർത്ഥി ശക്തിയായ Kerala State Sunni Students Federation SSFന്റെ ധർമ്മധീരരായ കർമ്മഭടന്മാർ തീർക്കുന്ന ഉജ്ജ്വലമായ വിദ്യാർത്ഥി റാലിയുടെ ഇതുവഴി കടന്നു വരികയാണ്. റാലിക്ക് സമാപനം കുറിച്ചുകൊണ്ട് നടക്കുന്ന ഉജ്ജ്വലമായ പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇന്ത്യൻ മുസ്ലിം ലീഗിന്റെ നവോത്ഥാന നായകൻ ശൈഖുനാ കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ സംസാരിക്കുന്നു. എല്ലാവരെയും ഞങ്ങൾ ഹാർദമായി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. സമരം ആയുധ സംസ്കാരങ്ങളുടെ കൊടിമധ്വനിയല്ല, ആത്മോത്കർഷങ്ങളുടെ ഔന്നത്യങ്ങളിൽ മനസ്സിന്റെ പ്രതിഷ്ഠാപരമാണ് ഉറക്കെ പ്രഘോഷിച്ച കേരളത്തിലെ ഏറ്റവും വലിയ ധാർമ്മിക വിദ്യാർത്ഥി ശക്തി SSF. നവചക്രവാളത്തിലേക്ക് ധാർമ്മിക ചുവട് എന്ന പ്രമേയത്തിൽ സംഘടിപ്പിച്ച സംസ്ഥാന പ്രതിനിധി സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കുന്ന ഐതിഹാസികമായ വിദ്യാർത്ഥി റാലിയാണ് ഇതുവഴി കടന്നു വരുന്നത്. അനീതിക്കെതിരെ നിലക്കാത്ത ആക്ഷേപങ്ങൾ തീർത്തുകൊണ്ട് അധർമ്മത്തിനെതിരെ അഗ്നിസ്ഫുലിംഗങ്ങളൊഴുകി കർമ്മവേഗം തീർക്കുന്ന ഉജ്ജ്വല ചുവടുകളിൽ പിഴക്കാത്ത കാലിമുദ്രകൾ ചാർത്തി SSFന്റെ കർമ്മധീരരായ പ്രവർത്തകർ അണിനിരക്കുന്ന ഐതിഹാസികമായ വിദ്യാർത്ഥി റാലിയാണ് പത്തനംതിട്ടയുടെ ഭൂമിയിൽ പുതിയ ചരിത്ര മുഹൂർത്തങ്ങൾ സമ്മാനിച്ചുകൊണ്ട് ഇതുവഴി കടന്നു വരുന്നത്. റാലിക്ക് സമാപനം കുറിച്ചുകൊണ്ട് നടക്കുന്ന ഐതിഹാസികമായ പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇന്ത്യൻ മുസ്ലിമീങ്ങളുടെ നവോത്ഥാന നായകൻ ശൈഖുനാ കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ നമ്മെ അഭിസംബോധന ചെയ്യുകയാണ്. എല്ലാവരെയും ഞങ്ങൾ ഹാർദമായി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. അതിനെ സേവനവും സമരവും കൈകോർക്കുന്ന വിദ്യാർത്ഥി യുവത്വത്തിന്റെ സാർത്ഥഭാവങ്ങൾ ഹരിതകമല നീലിമയിൽ ചാർത്തി സുന്നി വിദ്യാർത്ഥി ശക്തിയുടെ പത്തനംതിട്ട കീഴടക്കുകയാണ്. സംസ്ഥാന പ്രതിനിധി സമ്മേളനത്തിന്റെ ഭാഗമായി SSFന്റെ കർമ്മധീരരായ കർമ്മഭടന്മാർ തീർക്കുന്ന ഐതിഹാസികമായ വിദ്യാർത്ഥി റാലിയുടെ ഈ ധർമ്മവഴിയിൽ SSFന്റെ ഹരിതകമല നീലിമ പതാകയിൽ വേണ്ടി സുന്നി വിദ്യാർത്ഥി ശക്തി പത്തനംതിട്ടയിൽ പുതിയ ചരിത്ര മുഹൂർത്തങ്ങൾ സമ്മാനിച്ചുകൊണ്ട് കടന്നു വരികയാണ്. ആത്മസൽക്കാരിന്റെ കർമ്മദീപ്തിയിൽ, വിശ്വാസത്തിന്റെ ഒരുക്കുദൃഷ്ടിയിൽ, ആത്മബലത്തിന്റെ കർമ്മധീരതയിൽ, ധർമ്മവിപ്ലവത്തിന്റെ ധീരമുദ്രാവാക്യങ്ങൾ തീർത്തുകൊണ്ട് കേരളത്തിന്റെ പുതിയ വിപ്ലവ ശബ്ദം ഇതാ ഇതുവഴി കടന്നു വരികയാണ്. നവചക്രവാളത്തിലേക്ക് ധാർമ്മിക ചുവട് എന്ന പ്രമേയത്തിൽ SSF സംസ്ഥാന പ്രതിനിധി സമ്മേളനത്തിന്റെ ഭാഗമായി ഒരുക്കിയ വിദ്യാർത്ഥി റാലിയാണ് ഇന്ന് ഈ വഴി കടന്നു വരികയാണ്. റാലിക്ക് സമാപനം കുറിച്ചുകൊണ്ട് പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടക്കുന്ന ഐതിഹാസികമായ പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അൻശോധനായ ജനറൽ സെക്രട്ടറി, ഇന്ത്യൻ മുസ്ലിം നവോത്ഥാന നായകൻ കാന്തപുരം AP Abubakar Musliyar നമ്മോട് മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്നു. എല്ലാവരെയും നിങ്ങൾ ഹാർദമായി അനീതിക്കെതിരെ നിലക്കാത്ത അക്ഷരങ്ങൾ തീർത്തുകൊണ്ട് അധർമ്മത്തിനെതിരെ 4 പതിറ്റാണ്ടിന്റെ കർമ്മവീഥിയിൽ ഉജ്ജ്വലമായ സമര മുദ്രാവാക്യങ്ങൾ തീർത്ത കേരളത്തിലെ ഏറ്റവും വലിയ ധാർമ്മിക വിപ്ലവ വിദ്യാർത്ഥി ശക്തി, സർഗാത്മക യുവത്വത്തിന്റെ പുതിയ കൊടിയടയാളമായി ധാർമ്മിക വിപ്ലവത്തിന്റെ പുതിയ മുദ്രാവാക്യങ്ങൾ തീർത്തുകൊണ്ട് SSFന്റെ കർമ്മഭടന്മാരുടെ പത്തനംതിട്ടയുടെ മണ്ണിൽ പുതിയ ചരിത്ര മുഹൂർത്തങ്ങൾ സമ്മാനിച്ചുകൊണ്ട് ഐതിഹാസികമായ വിദ്യാർത്ഥി റാലികൾക്ക് ഇതുവഴി കടന്നു വരികയാണ്. 42ാമത് കർമ്മവീഥിയിൽ വിശ്വാസത്തിന്റെ ഉരുക്കുമുഷ്ടിയിൽ ആത്മബലത്തിന്റെ ധർമ്മധീരതയിൽ ധാർമ്മിക വിപ്ലവത്തിന്റെ ധീരമുദ്രാവാക്യങ്ങൾ തീർത്തുകൊണ്ട് SSFന്റെ കർമ്മഭടന്മാർ തീർക്കുന്ന ഐതിഹാസികമായ വിദ്യാർത്ഥി റാലിയാണ് ഇത് ഈ ഭൂമിയിൽ പുതിയ ഇതിഹാസങ്ങളൊരുക്കി ഇതുവഴി കടന്നു വരുന്നത്. പഠനവും സമരവും സേവനവും കൈകോർക്കുന്ന വിദ്യാർത്ഥിത്വത്തിന്റെ സാർത്ഥഭാവങ്ങൾ ഹരിതകള നീലിമയിൽ ചാർത്തി സുന്നി വിദ്യാർത്ഥി ശക്തിയൊരുക്കുന്ന ഐതിഹാസികമായ വിദ്യാർത്ഥി റാലിയാണ് നവചക്രവാളത്തിലേക്ക് ധാർമ്മിക ചുവട് എന്ന പ്രമേയത്തിൽ സംസ്ഥാന പ്രതിനിധി സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കുന്ന ഐതിഹാസികമായ വിദ്യാർത്ഥി റാലിയുടെ ഈ വഴി കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുമോദിക്കുക. റാലിക്ക് സമാപനം കുറിച്ചുകൊണ്ട് നടക്കുന്ന ഉജ്ജ്വലമായ പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇന്ത്യൻ മുസ്ലിം ലീഗിന്റെ നവോത്ഥാന നായകൻ ശൈഖുനാ കാന്തപുരം AP Abubakar Musliyar നമ്മുടെ മുഖ്യ പ്രഭാഷണം നിർവഹിക്കുകയാണ്. എല്ലാവരും ഹാർദവമായി ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. അനീതിക്കെതിരെ നിലക്കാത്ത ശബ്ദഘോഷങ്ങൾ തീർത്തുകൊണ്ട് അധർമ്മത്തിനെതിരെ സമരച്വാലകളായി കർമ്മവേഗം തീർക്കുന്ന ഉജ്ജ്വല ചുവടുകളിൽ SSFന്റെ ധർമ്മഭടന്മാർ തീർക്കുന്ന ഐതിഹാസികമായ വിദ്യാർത്ഥി റാലി നവചക്രവാളത്തിലേക്ക് ധാർമ്മിക ചുവട് എന്ന പ്രമേയത്തിൽ SSF സംസ്ഥാന പ്രതിനിധി സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഐതിഹാസികമായ വിദ്യാർത്ഥി റാലിയാണ് ഈ വഴിയിൽ പുതിയ ഇതിഹാസങ്ങൾ തീർക്കുന്നത്. റാലിക്ക് സമാപനം കുറിച്ചുകൊണ്ട്
സിന്ദാബാദ്, SSF സിന്ദാബാദ്, ധാർമ്മിക വിപ്ലവം സിന്ദാബാദ്, ധാർമ്മിക വിപ്ലവം സിന്ദാബാദ്. അധർമ്മത്തിന്റെ കരിമേടകളിൽ, അധർമ്മത്തിന്റെ കരിമേടകളിൽ ധർമ്മത്തിന്റെ ഇടിനാഥം, ധർമ്മത്തിന്റെ ഇടിനാഥം, കാലുഷ്യത്തിൻ കരിങ്കോട്ടകളിൽ, കാലുഷ്യത്തിൻ കരിങ്കോട്ടകളിൽ കർമ്മക്കാറ്റിൻ ഹുങ്കാരം, കർമ്മക്കാറ്റിൻ ഹുങ്കാരം. ധർമ്മത്തെ തെളിച്ചു വരുന്ന, ധർമ്മത്തെ തെളിച്ചു വരുന്ന
ധർമ്മത്തേര് തെളിച്ചു വരുന്ന
എസ്എസ്എഫിൻ പടയോട്ടം,
എസ്എസ്എഫിൻ പടയോട്ടം,
എസ്എസ്എഫിൻ പടയോട്ടം,
എസ്എസ്എഫിൻ പടയോട്ടം,
എസ്എസ്എഫ് സിന്ദാബാദ്,
എസ്എസ്എഫ് സിന്ദാബാദ്.
ധാർമ്മിക വിപ്ലവം സിന്ദാബാദ്,
ധാർമ്മിക വിപ്ലവം സിന്ദാബാദ്.
വിജയപതാക ഉയർത്തിക്കെട്ടി,
വിജയ പതാക ഉയർത്തിക്കെട്ടി.
വിജയപതാക ഉയർത്തിക്കെട്ടി, ധാർമ്മിക ചിഹ്നം ഉറക്കെ വിളിച്ച്,
ചോരക്കൈകൾ ചേർത്ത് പിടിച്ച്, ചോരക്കൈകൾ ചേർത്ത് പിടിച്ച് നവലോകത്തിൻ പുലരിക്കായി, നവലോകത്തിൻ പുലരിക്കായി സമരച്ചാലുകൾ വെട്ടിക്കേറി, സമരച്ചാലുകൾ വെട്ടിക്കേറി, സർവ്വചുവടുകൾ മുന്നോട്ട്, സർവ്വചുവടുകൾ മുന്നോട്ട്. ചുമരുകൾ നീളെ അശ്ലീലം, ചുമരുകൾ നീളെ അശ്ലീലം. പരസ്യപ്പലകയിലാറാട്ടെ, പരസ്യപ്പലകയിലാറാട്ടെ, ലജ്ജ നശിച്ചൊരു നാരീമണികൾ, ലജ്ജ നശിച്ചൊരു നാരീമണികൾ കാശിന് വേണ്ടി തുണിയുരിയുമ്പോൾ, കാശിന് വേണ്ടി തുണിയുരിയുമ്പോൾ നാട്ടിൽ നിറയും ആഭാസം, നാട്ടിൽ നിറയും ആഭാസം. തെരുവിലെ നഗ്ന പരസ്യങ്ങൾ, തെരുവിലെ നഗ്ന പരസ്യങ്ങൾ നിരോധിക്കൂ സർക്കാരേ, നിരോധിക്കൂ സർക്കാരേ. ധാർമ്മിക വിപ്ലവം സിന്ദാബാദ്. പഴവർഗങ്ങൾ പച്ചക്കറികൾ, പഴവർഗങ്ങൾ പച്ചക്കറികൾ, വിഷകൂടങ്ങൾ നിറയുമ്പോൾ, വിഷകൂടങ്ങൾ നിറയുമ്പോൾ കേരളമിന്ന് നിത്യം തിന്നും, കേരളമിന്ന് നിത്യം തിന്നും. ഭക്ഷണമാകെ മായങ്ങൾ, ഭക്ഷണമാകെ മായങ്ങൾ,
ഭക്ഷണമാകെ മായങ്ങൾ,
കയ്യും കെട്ടി നോക്കിയിരിക്കും,
കയ്യും കെട്ടി നോക്കിയിരിക്കും,
കയ്യും കെട്ടി നോക്കിയിരിക്കും.
കയ്യും കെട്ടി നോക്കിയിരിക്കും.
ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വം,
ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വം,
ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വം.
ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വം.
അയ്യോ നമ്മുടെ നാടിനെ മൊത്തം,
അയ്യോ നമ്മുടെ നാടിനെ മൊത്തം,
അയ്യോ നമ്മുടെ നാടിനെ മൊത്തം.
അയ്യോ നമ്മുടെ നാടിനെ മൊത്തം.
രോഗാതുരമായി മാറ്റുമ്പോൾ,
രോഗാതുരമായി മാറ്റുമ്പോൾ,
രോഗാതുരമായി മാറ്റുമ്പോൾ,
രോഗാതുരമായി മാറ്റുമ്പോൾ,
ഉണരൂ ധീരം യുവാക്കളെ,
ഉണരൂ ധീരം യുവാക്കളെ,
ഉണരൂ ധീരം യുവാക്കളെ,
ഉണരൂ ധീരം യുവാക്കളെ,
നാട്ടിൻ രക്ഷക്കൊന്നിക്കൂ,
നാട്ടിൻ രക്ഷക്കൊന്നിക്കോ,
നാട്ടിൻ രക്ഷക്കൊന്നിക്കൂ.
നാട്ടിൻ രക്ഷക്കൊന്നിക്കോ.
സിന്ദാബാദ്,
സിന്ദാബാദ്,
ധാർമ്മിക വിപ്ലവം സിന്ദാബാദ്.
ധാർമ്മിക വിപ്ലവം സിന്ദാബാദ്.
കുടുംബമാകെ കുളം തോണ്ടും,
കുടുംബമാകെ കുളം തോണ്ടും,
കുടുംബമാകെ കുളം തോണ്ടും.
കൂട്ടാൻ,
ഖജനാവിന്റെ കനം കൂട്ടാൻ,
ഖജനാവിന്റെ കനം കൂട്ടാൻ,
ഖജനാവിന്റെ കനം കൂട്ടാൻ,
മനുഷ്യക്കരള് കടഞ്ഞു പിഴിഞ്ഞ,
മനുഷ്യക്കരൾ കടഞ്ഞു പിഴിഞ്ഞ്,
മനുഷ്യക്കരള് കടഞ്ഞു പിഴിഞ്ഞ,
മനുഷ്യക്കരൾ കടഞ്ഞു പിഴിഞ്ഞ്,
കറൻസി വേണ്ട സർക്കാരേ,
കറൻസി വേണ്ട സർക്കാരെ,
കറൻസി വേണ്ട സർക്കാരേ,
കറൻസി വേണ്ട സർക്കാരെ,
വികസനവാദം തുലയട്ടെ,
വികസനവാദം തുലയട്ടെ,
വികസനവാദം തുലയട്ടെ,
വികസനവാദം തുല.
രാഷ്ട്രീയം, വിദ്വേഷത്തിൻ രാഷ്ട്രീയം
വിദ്വേഷത്തിൻ രാഷ്ട്രീയം
കൊയ്യാനായി വിതയ്ക്കുമ്പോൾ,
കൊയ്യാനായി വിതയ്ക്കുമ്പോൾ,
കൊയ്യാനായി വിതയ്ക്കുമ്പോൾ,
കൊയ്യാനായി വിതയ്ക്കുമ്പോൾ,
മതേതരത്വ വിശ്വാസികളെ,
മതേതരത്വ വിശ്വാസികളെ,
മതേതരത്വ വിശ്വാസികളെ,
മതേതരത്വ വിശ്വാസികളെ,
രാജ്യരക്ഷക്കൊന്നിക്കൂ,
രാജ്യരക്ഷക്കൊന്നിക്കോ,
രാജ്യരക്ഷക്കൊന്നിക്കൂ.
രാജ്യരക്ഷക്കൊന്നിക്കോ.
നമ്മുടെ ഇന്ത്യ ജയിക്കട്ടെ,
നമ്മുടെ ഇന്ത്യ ജയിക്കട്ടെ,
നമ്മുടെ ഇന്ത്യ ജയിക്കട്ടെ.
നമ്മുടെ ഇന്ത്യ.
എസ്എസ്എഫ് സിന്ദാബാദ്,
സിന്ദാബാദ്.
ധാർമ്മിക വിപ്ലവം സിന്ദാബാദ്.
ധാർമ്മിക വിപ്ലവം സിന്ദാബാദ്.
ബ്രൗൺ ഷുഗറും പെത്തടീനും,
ബ്രൗൺ ഷുഗറും പെത്തടീനും,
ബ്രൗൺ ഷുഗറും പെത്തടീനും,
ബ്രൗൺ ഷുഗറും പെത്തടീനും
യൗവന സിരയിൽ നുരയുമ്പോൾ,
യൗവന സിരയിൽ നുരയുമ്പോൾ,
യൗവന സിരയിൽ നുരയുമ്പോൾ,
യൗവന സിരയിൽ നുരയുമ്പോൾ,
സ്കൂൾ പിള്ളാരെ കരിയറാക്കി,
സ്കൂൾ പിള്ളേരെ കരിയറാക്കി,
സ്കൂൾ പിള്ളാരെ കരിയറാക്കി,
സ്കൂൾ പിള്ളേരെ കരിയറാക്കി,
സുരക്ഷിതരാവും ലഹരി മാഫിയ,
സുരക്ഷിതരാവും ലഹരി മാഫിയ,
സുരക്ഷിതരാവും ലഹരി മാഫിയ.
സുരക്ഷിതരാവും ലഹരി മാഫിയ.
വിദ്യാർത്ഥികളെ കുടഞ്ഞെറിയുമ്പോൾ,
വിദ്യാർത്ഥികളെ കുടഞ്ഞെറിയുമ്പോൾ,
വിദ്യാർത്ഥികളെ കുടഞ്ഞെറിയുമ്പോൾ,
വിദ്യാർത്ഥികളെ കുടഞ്ഞെറിയുമ്പോൾ,
നിരാളിക്കൈ അറുത്തുമാറ്റാൻ,
നീരാളിക്കൈ അറുത്തുമാറ്റാൻ,
നിരാളിക്കൈ അറുത്തുമാറ്റാൻ,
നീരാളിക്കൈ അറുത്തുമാറ്റാൻ,
എസ്എസ്എഫിൻ കൂടെ പൊരുതാൻ,
എസ്എസ്എഫിൻ കൂടെ പൊരുതാൻ,
എസ്എസ്എഫിൻ കൂടെ പൊരുതാൻ
എസ്എസ്എഫിൻ കൂടെ പൊരുതാൻ
നിങ്ങളുണ്ടോ വിദ്യാർത്ഥികളെ?
നിങ്ങളുണ്ടോ വിദ്യാർത്ഥികളെ?
നിങ്ങളുണ്ടോ വിദ്യാർത്ഥികളെ?
നിങ്ങളുണ്ടോ വിദ്യാർത്ഥികളെ?
കൈവെട്ടുന്ന തലവെട്ടുന്ന, കൈവെട്ടുന്ന തലവെട്ടുന്ന
കൈവെട്ടുന്ന തലവെട്ടുന്ന
വിദ്വേഷത്തിൻ മതരാഷ്ട്രീയം,
വിദ്വേഷത്തിൻ മതരാഷ്ട്രീയം,
വിദ്വേഷത്തിൻ മതരാഷ്ട്രീയം
വിദ്വേഷത്തിൻ മതരാഷ്ട്രീയം
ഇസ്ലാമിന് അന്യമാണ്,
ഇസ്ലാമിന് അന്യമാണ്,
ഇസ്ലാമിന് അന്യമാണ്.
ഇസ്ലാമിന് അന്യമാണ്.
മുസ്ലിം പേരിൽ ഭരണം നേടാൻ,
മുസ്ലിം പേരിൽ ഭരണം നേടാൻ,
മുസ്ലിം പേരിൽ ഭരണം നേടാൻ
മുസ്ലിം പേരിൽ ഭരണം നേടാൻ
കുറുക്കുമാർഗം പടച്ചുവിടും, കുറുക്കുമാർഗം പടച്ചുവിടും.
കുറുക്കുമാർഗം പടച്ചുവിടും.
മതരാഷ്ട്രീയം തുലയട്ടെ,
മതരാഷ്ട്രീയം തുലയട്ടെ.
എസ്എസ്എഫ് സിന്ദാബാദ്.
എസ്എസ്എഫ് സിന്ദാബാദ്.
ധാർമ്മിക വിപ്ലവം സിന്ദാബാദ്.
ധാർമ്മിക വിപ്ലവം സിന്ദാബാദ്.
SSF, SSF, SSF സിന്ദാബാദ്.
SSF, SSF, SSF സിന്ദാബാദ്.